ഹായ്, എല്ലാവർക്കും എം ആൻഡ് എഫ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിതാ വേളാങ്കണ്ണിയിൽ എത്തിയിരിക്കുകയാണ്. ഏഴ് മണിയോടുകൂടി ഞങ്ങൾ വേളാങ്കണ്ണിയിലെത്തി. നല്ല ക്ലൈമറ്റ് ആയിരുന്നു. വേളാങ്കണ്ണിയിൽ മഴയൊന്നുമില്ല കേട്ടോ, നല്ല ക്ലൈമറ്റ്. പക്ഷെ പോരുന്ന വഴിയിൽ കുറച്ച് മഴയൊക്കെ കിട്ടിയായിരുന്നു ഞങ്ങൾക്ക്. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടാ പോകുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് I mean റൂമൊന്നും കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ആദ്യമേ ബുക്ക് ചെയ്തിട്ട് പോന്നു. നമുക്ക് കിച്ചൺ ഫെസിലിറ്റിയൊക്കെ ഉള്ള ഒരു സ്ഥലമായിരുന്നു. നമ്മൾ കിച്ചണിലൊക്കെ ആദ്യമേ വന്ന ഉടനെ തന്നെ ഫുഡ് കഴിക്കാന്ന് കരുതി. അപ്പം നമ്മൾ ചപ്പാത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഹാഫ് ബോയിൽ ചപ്പാത്തി ആയിരുന്നു. അപ്പം അത് റെഡിയാക്കി കൂടെ ഒരു ബീഫ് വീന്താലും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ടായി. വീന്താലുമൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടാ, അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ. അപ്പം അതുകൊണ്ട് വീട്ടിൽ നിന്ന് എല്ലാം റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കാന്ന് വിചാരിക്കുന്നു.
ഇതാണ് ഞങ്ങളുടെ വേളാങ്കണ്ണിയിലെ മെയിൻ പള്ളി.
പള്ളിയിൽ അതിരാവിലെ കുർബാന കാണാൻ ഞങ്ങൾ ഇറങ്ങിയതാണ്. ഇന്നലെ രാത്രി ഒത്തിരി ലേറ്റ് ആയതുകൊണ്ട് ഒരു സ്ഥലത്തും പോയില്ല. അപ്പൊ രാവിലെ തന്നെ കുർബാന കാണാൻ ഇറങ്ങി. രാവിലെ തമിഴ് കുർബാന ഉണ്ടാവും. അപ്പൊ തമിഴ് കുർബാന കാണാനായിട്ട് ഇറങ്ങിയതാണ്. അതിനുശേഷം ഒമ്പത് മണിക്ക് നമ്മുടെ മലയാളം കുർബാനയുണ്ട്. അത് ഈ പള്ളിയിലല്ല, തൊട്ടപ്പുറത്തുള്ള പുതിയ പള്ളിയിൽ.
വേറൊരു പള്ളിയില്.
അപ്പൊ അവിടേക്കും പോണം. രണ്ട് കുർബാന കണ്ടിട്ട് വേണം ഇനി അടുത്ത പരിപാടിയിലോട്ട് നീങ്ങാനായിട്ട്.
ഉം.
തമിഴ് കുർബാനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങിയപ്പോഴാണ് അപ്പച്ചനും അമ്മച്ചിക്കും അമ്മുക്കുട്ടിക്കൊക്കെ വിശക്കാൻ തുടങ്ങി. വിശക്കാൻ തുടങ്ങിയപ്പോൾ അപ്പച്ചനും അമ്മച്ചിയും സജസ്റ്റ് ചെയ്ത് അവര് ഒറ്റയ്ക്ക് വന്നപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇത് പള്ളിവക ഒരു റെസ്റ്റോറൻ്റ് ആണ്. അപ്പൊ ഇവിടെ നമുക്ക് കയറാമെന്നും പറഞ്ഞ് ഞങ്ങൾ കയറിയതാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ചായ വേറെ സെക്ഷനിലും ഫുഡ് വേറെ സെക്ഷനിലുമാണ്. നമ്മൾ സാധാരണ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇരിക്കുന്നിടത്ത് തന്നെയല്ലേ ചായ സെർവ് ചെയ്യുന്നത്. പക്ഷെ ഇവരങ്ങനെയല്ല. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ടോക്കണൊക്കെ ആദ്യം എടുക്കണം. ടോക്കണൊക്കെ ആദ്യം എടുത്ത് നമ്മൾ സീറ്റിലേക്ക് ഇരുന്ന് കഴിയുമ്പോൾ then അവർ ടോക്കൺ മേടിക്കാൻ വരും. അവിടെ നിന്ന് ഫുഡ് അവർ സെർവ് ചെയ്ത് തരും. Then ലാസ്റ്റാണ് എല്ലാവരും ചായ പുറത്ത്, അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് എങ്കിൽ പോലും പുറത്തൊരു സെക്ഷനിലാണ് അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം അവിടെ പോയി ആ ടോക്കൺ കാണിക്കുമ്പോൾ നമുക്ക് ചായ അവിടെ നിന്ന് കിട്ടും. അപ്പം അങ്ങനെ ചായയൊക്കെ മേടിച്ച് കുടിച്ചിറങ്ങിയപ്പോഴാണ് പൂക്കട കണ്ടത്. എല്ലാ തവണയും നമ്മൾ പൂ വാങ്ങിയിടാറുണ്ട്, അതൊരു നേർച്ച പോലെ ചെയ്യാറുള്ളതാണ്. അപ്പം ഞാനും അമ്മും ഇങ്ങനെ കുറേ നേരമായി പരതാൻ തുടങ്ങിയിട്ട് കറക്റ്റായിട്ട് അപ്പച്ചൻ റെഡ് കളറിലെ പൂവൊക്കെ വാങ്ങി തന്നു. ചെറിയ രണ്ട് മുല്ലപ്പൂവിൻ്റെ പൂ വാങ്ങിയായിരുന്നു ഞങ്ങൾ.
മുല്ലപ്പൂ.
അതിന് അവർ നല്ല റേറ്റ് പറഞ്ഞായിരുന്നു കേട്ടോ. അവിടെ ഒരു മുന്നൂറ്റി സംതിങ് രൂപ ആ മൂന്ന് പൂവിനും കൂടി വന്നായിരുന്നു. ഒരെണ്ണത്തിന് ഒരെണ്ണത്തിന് നല്ല ഇരുന്നൂറോ അങ്ങനെ എന്തോ പറഞ്ഞത്. എന്തോ അപ്പച്ചൻ പേശിയതാണ്.
വലിയ പൂവിന് നാനൂറ്.
ആ അപ്പച്ചൻ എന്തോ പേശിയതാണ്. പേശിയപ്പോഴാണ് നമുക്ക് കുറച്ച് റേറ്റിന് അവർ കുറച്ച് തന്നത് തന്നെ. നമ്മളൊന്നും മിണ്ടാതെ മേടിക്കുവാണെങ്കിൽ ആ ഒരു എമൗണ്ട് കൊടുക്കേണ്ടി വന്നാനെ.
ചെറിയ പൂവിന് അമ്പത് രൂപ എൺപത് രൂപ റേറ്റ് ഉള്ളൂ. അത് അഫോർഡബിൾ ആണ്.
ആ
പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ പോയത് ഈശോന് മാല ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞങ്ങൾ മാല ഇടാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുന്നേതാവായിട്ട് പപ്പ നിപ്പുണ്ട്. ഏ അമ്മ വൈ കയ്യില് വലിയ പൂവൊക്കെ പിടിച്ച് നടന്നു തന്നുണ്ട്.
മാലയൊക്കെ നേർച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിക്കഴിയുമ്പോൾ പള്ളിയുടെ സൈഡിലായിട്ട് രണ്ട് സെക്ഷനായിട്ട് അവർ തിരിച്ചിട്ടുണ്ട്. അതിൽ ഒരു സെക്ഷനിൽ നമ്മൾ തിരിയൊക്കെ കത്തിക്കുന്ന സ്ഥലം, ഒരു സെക്ഷനിൽ നമ്മൾ ഈ നേർച്ചയിടുന്ന മാലകളുണ്ടല്ലോ, ആ മാല ആൾക്കാർക്കായിട്ട് ചെറിയ ചെറിയ പീസസ് ഒക്കെ ആക്കി കട്ട് ചെയ്ത് കൊടുക്കുന്ന സ്ഥലവും കൂടിയാണ്. അവിടെ നിന്ന്
ചെറുതായിട്ട് ലക്കായിട്ട് നമുക്ക് റോസാപ്പൂ തന്നെ കിട്ടി.
ആ നമ്മള് ചെന്നപ്പോ അവിടെ നിന്ന് ചേച്ചി കട്ട് ചെയ്ത് റോസാപ്പൂവിന്റെ ഒരു വലിയ മാലയായിരുന്നു. അപ്പൊ നമുക്ക് അത് തന്നെ കിട്ടി. എന്തോ ഒരു ഭാഗ്യം പോലെ. ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയത് ആ റെഡ് കളറിലെ റോസാപ്പൂവിന്റെ ഒരു ബഞ്ചായിരുന്നു.
കണ്ടാ വലിയൊരു ബഞ്ചാ ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയത്. ചിലതൊക്കെ മുല്ലപ്പൂ കിട്ടി. ആ ചേച്ചിനോട് ചോദിച്ചപ്പോഴേക്കും ചേച്ചി നല്ല വലിയ തിക്കായിട്ടുള്ള റോസാപ്പൂവിന്റെ മാലയെന്ന് കട്ട് ചെയ്ത് തന്നു.
പള്ളിയിൽ നിന്ന് ഞങ്ങൾ പോയത് പള്ളിയുടെ തൊട്ടടുത്തുള്ള ആവേ മരിയ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അവിടെ ഒരച്ഛൻ സ്ഥിരമായിട്ട് ഇരിപ്പുണ്ടാവും നമുക്ക് ബ്ലെസ് ചെയ്തൊക്കെ തരാനായിട്ട്. അപ്പൊ അതിൻ്റെ ഉള്ളില് തൊട്ടടുത്ത് അച്ഛൻ ഇരിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് മാതാവിന് ഉടുപ്പിച്ച സാരി, ആ സാരിയുടെ കുഞ്ഞു കുഞ്ഞു പീസസുകൾ അവരിങ്ങനെ നേർച്ച പോലെ കൊടുക്കാൻ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് അതും വാങ്ങി ബ്ലെസ്സിങ് ഒക്കെ മേടിച്ച് ഞങ്ങൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബസിലിക്കയിലെത്തി. ബസിലിക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നേർച്ചയ്ക്ക് കൊടുക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാവും. മാതാവിന് ഉടുപ്പിച്ചിട്ടുള്ള സാരിയൊക്കെ നമുക്ക് അവിടെ നിന്ന് വേണമെങ്കിൽ മേടിക്കാൻ പറ്റും.
ഇപ്പൊ അവിടെ
പിന്നെ തിരി ഉണ്ടാവും, വെളിച്ചെണ്ണ, പിന്നെ അവിടെ കുർബാനയ്ക്ക് കാശ് കൊടുക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. അത് നമ്മൾ എഴുതിയിട്ട് കൊടുത്താൽ മതി. ഓരോ കുർബാനയ്ക്കും ഇത്ര എമൗണ്ട് വീതം നമ്മളവിടെ പേ ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ളൊരു സ്ഥലമാണിത്. അങ്ങനെ സജ്ജീകരിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ബാക്കി സ്ഥലങ്ങളിൽ ഉണ്ടാവില്ല. എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ തന്നെ കാണിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് കുറച്ച് തിരിയും അതുപോലെ വെളിച്ചെണ്ണയും മാത്രമേ വാങ്ങിയുള്ളൂ കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങുവാണ്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്തൊരു സ്ഥലത്തേക്ക് ഞങ്ങൾക്ക് പോകണം. ഇനി നമുക്ക് ധ്യാന കേന്ദ്രത്തിന്റെ സ്ഥലത്തേക്ക് പോകാം. അവിടെ തൊട്ടടുത്തായിട്ട് നമുക്ക് കുമ്പസാരിക്കാനുള്ള സ്ഥലമൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെ എല്ലാ ഭാഷയിലുള്ള അച്ഛന്മാരും ഉണ്ടാവും. നമ്മളോട് ചോദിക്കും ഏതാണെന്ന്. ചിലത് എഴുതി വെച്ചിട്ടുണ്ടാവും, ഏത് ലാംഗ്വേജ് ആണോ അവിടേക്ക് നമുക്ക് ചെല്ലാം, നമുക്ക് കുമ്പസാരിച്ചിട്ടൊക്കെ പോരാം. അതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ ധ്യാന സോറി ആരാധനാലയം ഉള്ളത്. ഈ ആരാധനാലയത്തിൽ ശരിക്കും ക്യാമറ അലൗഡ് അല്ല. എങ്ങനെയൊക്കെയോ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലുള്ള വീഡിയോസ് എടുത്തതാണ്. അവിടെ ഭയങ്കര സൈലന്റ് കാം ആൻഡ് ക്വയറ്റാണ്. എല്ലാവരും വളരെ എന്താണ് നീറ്റായിട്ടൊക്കെ നോക്കുന്നൊരു സ്ഥലവും കൂടിയാണ്. അതിനുശേഷം അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. അവിടെ കുറച്ച് പൂക്കൾ വെച്ചിട്ട് ഇങ്ങനെ ആർച്ച് പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടേക്ക് ഇന്ന് ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്. കഴിഞ്ഞ തവണയൊക്കെ ഞങ്ങൾ പോയപ്പോൾ അത് ചെറിയ കുഞ്ഞി പ്ലാന്റ് ആയിരുന്നു. ഇപ്പൊ നല്ല ഭംഗിയിലത് ആർച്ചൊക്കെ ആയി നല്ല ഭംഗിയിൽ പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്.
അവിടെ ഞങ്ങൾ രണ്ടു മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് നിന്നു. അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയും ഞങ്ങളുടെ എല്ലാവരുടെയും കുറച്ച് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി അവിടെ നിന്ന്.
അവിടെ നിന്ന് ഓപ്പോസിറ്റ് നമുക്ക് കാണുന്ന ഈ സ്ഥലം നമുക്ക് മുട്ടുകുത്തി നീന്തിയ ആൾക്കാർ നേർച്ച കഴിക്കുന്നതാണ്. മിക്കവരും എന്തെങ്കിലും നിയോഗമൊക്കെ വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് മുട്ടുകുത്തി നീന്തും. അവിടെ മുട്ടുകുത്തി നീന്തുക മാത്രമല്ല കേട്ടോ, ചില ആൾക്കാർ ഓരോ കാൽച്ചുവടുകൾ വെച്ച് വെച്ച് പതുക്കെ പതുക്കെ ചെല്ലുന്നവർ. മുട്ടുകുത്തി നീന്താൻ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പൊ ചില ആൾക്കാർ മുട്ടുകുത്തി നീന്തും, ചില ആൾക്കാർ പതുക്കെ ആ മണലിൽ കൂടി നടന്നിട്ടും നേർച്ച കംപ്ലീറ്റ് ആക്കാറുണ്ട്. അവിടെ നിന്ന് ഞങ്ങള് മലയാളം കുർബാന കാണാനായിട്ട് പള്ളിയിലെത്തി. അത് വേറൊരു പള്ളിയിലാണ് മലയാളം കുർബാന നടക്കുന്നത്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ തന്നെ ഒരു റൂമിലായിട്ട് നമുക്ക് കാഴ്ച വെക്കാനായിട്ട് ഓസ്തി അവർ പാക്കറ്റിലാക്കി വെച്ചിട്ടുണ്ടാവും. ഒരു പാക്കറ്റിന് നൂറ് രൂപ എന്തോ ആണ്. അതും വാങ്ങി ഞങ്ങൾ മലയാളം കുർബാന കാണാനായിട്ട് എത്തി. ഒത്തിരി പേരുണ്ടായിരുന്നു അവിടെ. ഓൾമോസ്റ്റ് എല്ലാവരും മലയാളികൾ തന്നെയായിരുന്നു. ഇത്രയും മലയാളികൾ അന്നത്തെ ദിവസം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വലിയ പള്ളിയാണത്. ലാസ്റ്റ് നമ്മൾക്ക് അവിടുന്ന് ആനാവെള്ളം വെച്ചിട്ട് ഇങ്ങനെ വെഞ്ചിരിക്കുകയൊക്കെ ചെയ്യായിരുന്നു, നമ്മൾ ബ്ലെസ് ചെയ്യും. അപ്പൊ അതിനാണ് ഈ ഇത്രയും ക്രൗഡായിട്ട് ആൾക്കാർ പള്ളിയുടെ ഏറ്റവും ഫ്രണ്ടിൽ തന്നെ വന്നിങ്ങനെ കൂടി നിൽക്കുന്നത്.
ഞങ്ങളപ്പോൾ ഉച്ചവരെയുള്ള പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ റൂമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിൻ്റെയും പള്ളിയുടെയൊക്കെ അടുത്തായിട്ടാണ് ഞങ്ങളുടെ റൂം. അപ്പം ഞങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാനും പള്ളിയിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ഈസിയാണ്. അപ്പം ഞങ്ങളുടെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉച്ച ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഉച്ചക്ക് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായി. അപ്പം മാർക്കറ്റിലൊക്കെ കയറി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ റൂമിലേക്ക് പോകാൻ വേണ്ടി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പപ്പ പറഞ്ഞത് നമുക്ക് ചിക്കൻ വാങ്ങാമെന്ന്. അപ്പോൾ ഞങ്ങൾ ചിക്കനൊക്കെ വാങ്ങാൻ പോവാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ചിക്കന് വേണ്ടിയിട്ട് മുട്ടയും പിന്നെ മസാലകളൊക്കെ ഞങ്ങൾ ഇവിടെ നിന്നാണ് വാങ്ങിച്ചത്. സത്യം പറഞ്ഞാൽ ഇവിടെ നല്ല ഫ്രഷായിട്ട് എല്ലാ സാധനങ്ങളും കിട്ടും. പിന്നെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഇവർ ആച്ചി മസാലയും ഒക്കെ അവരുടെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള മസാലകളൊക്കെയാണ് ഇവിടെ വിൽക്കണത്. അപ്പം ഇവിടെ ഒരു സെക്ഷൻ പുറത്ത് മീറ്റ് സെക്ഷനും അകത്ത് മീ മീൻ ചെമ്മീൻ ആ കാര്യങ്ങളൊക്കെ ഉള്ള സെക്ഷൻസാണ്. ഞങ്ങൾ അകത്ത് വെറുതെ കയറി നോക്കിയായിരുന്നു, എല്ലാ മീനൊക്കെ ഉണ്ടായിരുന്നു, നല്ല നല്ല മീനാണ്, ലുക്കുള്ള മീനാണ്, അങ്ങനെയൊക്കെ നോക്കിയായിരുന്നു. അപ്പം അവിടെയുള്ള ചേച്ചിമാരൊക്കെ ഭയങ്കര സഹകരണയോടെ എല്ലാ മീനും കാണിച്ചൊക്കെ തന്ന്. അവർ വിചാരിച്ചു ഞങ്ങൾ വാങ്ങുമെന്ന്, പക്ഷേ അവർ ഈ വാങ്ങില്ലെന്ന് പറഞ്ഞപ്പോഴേക്കും അവരെല്ലാം ചോദിച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണോ വന്നതെന്ന് ചോദിച്ച്. ഞങ്ങൾ ആന്ന് പറഞ്ഞപ്പോഴേക്കും അവരെല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടി കാണിച്ചു തന്ന്. ഇവിടെ പുറത്തും അകത്തായിട്ട് കുറച്ച് സെക്ഷൻസ് ഒക്കെ വെച്ചിട്ടുണ്ട്. അകത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം മീഡിയം സൈസുള്ള മീനുകളും പിന്നെ പുറത്തുനിന്ന് പറഞ്ഞാൽ കുറച്ച് വലിയ മീനുകളൊക്കെയാണ്. അപ്പൊ നമുക്ക് ആ മീനുകളൊക്കെ കാണാം.
ഞാൻ വന്ന ഉടനെ തന്നെ റൂമിൽ കയറി എഡിറ്റിങ്ങിൻ്റെ പരിപാടിയായിട്ടിരുന്ന്. അപ്പോഴാണ് പപ്പ ഞങ്ങൾ ചിക്കൻ ഫ്രൈ വെക്കാൻ പോവാണ്, സാധനങ്ങൾ തരുമോന്ന് ചോദിക്കാൻ വന്നപ്പോഴേക്കും പപ്പ നോക്കിയപ്പോൾ പുറത്ത് ഒരു ഫാമിലി വന്ന് സ്വിമ്മിങ് പൂളിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് സ്വിമ്മിങ് പൂൾ അത്ര സാറ്റിസ്ഫാക്ഷൻ ആയിട്ട് തോന്നിയില്ല. അവർ ഇച്ചിരി ഡേർട്ടി ആയിട്ട് കിടക്കുമായിരുന്നു. അപ്പം ആ പിള്ളേർ കളിക്കണ പപ്പ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് അത് കഴിഞ്ഞാൽ അവർ നേരെ ചിക്കൻ്റെ പരിപാടിക്കായിട്ട് പോയി. ചിക്കനുള്ള സാധനങ്ങളൊക്കെ അടുപ്പിച്ച് കൊടുക്കുമായിരുന്നു അമ്മയും പപ്പയും ഒക്കെ. അപ്പച്ചനും അമ്മച്ചിയും കൂടെ സഹകരണയോടെ എല്ലാത്തിനും നിൽപ്പുണ്ടായി. പിന്നെ ആ ചിക്കനൊക്കെ വറുത്ത് ചോറൊക്കെ തിന്നാനുള്ള അവിടെ വണ്ടി വെഞ്ചരിക്കാനുണ്ടായി. അപ്പം അപ്പൊ പറഞ്ഞു നേരെ പള്ളിയിൽ പോവാം, ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ പള്ളിയിൽ പോവാന്ന് പറഞ്ഞു. അപ്പൊ നമുക്കിനി പള്ളിയിലെത്തിയിട്ടുള്ള കാഴ്ചകൾ കാണാം.
നമ്മളിപ്പോ വണ്ടി വെഞ്ചരിക്കാൻ കൊണ്ടുപോവാണ്. ഈ വണ്ടി ഒരു അഞ്ചു വർഷമായി എടുത്തിട്ട്, പക്ഷെ ഇതുവരേക്കും വെഞ്ചരിക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെയൊക്കെ നമ്മുടെ നാട്ടിൽ വെഞ്ചരിച്ചിട്ടുണ്ട്.
ഇടപ്പള്ളി പള്ളി കൊണ്ട് വെഞ്ചരിച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ പള്ളിയിൽ വെഞ്ചരിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ velankanni കൊണ്ട് വെഞ്ചരിച്ചിട്ടില്ല.
സാധാരണ എല്ലാ വണ്ടിയും പുതിയതൊക്കെ എടുക്കുമ്പോ velankanni വരുമ്പോ വെഞ്ചരിക്കാറുണ്ട്. ആദ്യമായിട്ടാണ് ഈ വണ്ടി velankanni ഞാൻ കണ്ടത്.
അതെ, അഞ്ചു വർഷമായിട്ട് ഇപ്പോഴാണ് വണ്ടി velankanni കൊണ്ട് നിന്നേക്കണത്. ഇല്ലെങ്കിൽ വേറൊരു വണ്ടി ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൊണ്ടാണ് എപ്പോഴും വരാറുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ വണ്ടി വെഞ്ചരിക്കാൻ കൊണ്ട് വേണം. അത്യാവശ്യം റോഡിൽ ഇത്തിരി തിരക്കുണ്ട്. അഞ്ചു മണിക്കാണ് വണ്ടി വെഞ്ചരിക്കുന്നത്. രാവിലെ എട്ട് മണിക്ക്, പിന്നെ ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക്, വൈകിട്ട് അഞ്ച് മണിക്ക്. ഇതാണ് വെഞ്ചരിക്കുന്ന ടൈം. അപ്പോൾ വണ്ടി വെഞ്ചരിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അല്ല, ഈ സ്റ്റാൻഡിൻ്റെ ഉള്ളിലായതുകൊണ്ട് സ്റ്റാൻഡിൽ ഭയങ്കര ബ്ലോക്കാണ്. പള്ളിയിലേക്കുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ.
വൈകിട്ടായപ്പോ നല്ല തിരക്കായി.
ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടേ വണ്ടികൾ വന്നു തുടങ്ങി. ശനി ഞായറും അത്യാവശ്യം തിരക്കുണ്ട്. ഇപ്പൊ സ്കൂൾ സീ സ്കൂൾ ഓപ്പൺ ചെയ്തതുകൊണ്ട് സാധാരണ കുറച്ച് തിരക്ക് കുറവാണ് ഇന്നൊക്കെ പള്ളിയിലുണ്ടായിരുന്നത്. പക്ഷെ അല്ലെങ്കിൽ ഭയങ്കര റഷായിരിക്കും ഇവിടെ.
നിങ്ങൾക്ക് വരുവാണെങ്കിലും വെള്ളിയാഴ്ച കൊള്ളിച്ച് വരുന്നതായിരിക്കും നല്ലത്. അപ്പൊ റൂമൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
ആ റൂം കിട്ടാൻ എളുപ്പമായിരിക്കും വെള്ളിയാഴ്ചയൊക്കെ വന്നു കഴിഞ്ഞാൽ. കാരണം ബസ്സുകളെല്ലാം വരുന്നത് വെള്ളിയാഴ്ച രാവിലെ നാട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ട് ശനിയാഴ്ച രാവിലെ ഇവിടെ എത്തും. ഓൾറെഡി ബസ്സുകാർ റൂംസൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടാവും. അമ്പത് പേരുടെ ബസ്സൊക്കെ വന്നത്. അപ്പോൾ ഓൾറെഡി റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടാവും. എങ്കിൽ പോലും നമുക്ക് വെള്ളിയാഴ്ച നമ്മൾ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം റൂം കിട്ടും. ശനിയാഴ്ചക്ക് റൂം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പള്ളി വക റൂം എടുക്കാം. പള്ളിയുടെ വക സ്റ്റാളുണ്ട്, റൂംസ് ഉണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ. അല്ലാണ്ട് പ്രൈവറ്റ് ആയിട്ട് റൂംസ് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇപ്പൊ പ്രൈവറ്റിൽ എടുക്കുന്നത്, അല്ലെങ്കിൽ പള്ളിയുടെ റൂംസാണ് നമ്മൾ എപ്പോഴും എടുക്കാറുള്ളത്. ഒരു പയ്യൻ ഒരുപാട് ബസ്സുകൾ വരുന്നുണ്ടോ, ഒരാൾ മാറൂല. പിന്നെ പിന്നെ ഇവിടെയൊക്കെ ഓട്ടോറിക്ഷയ്ക്ക് നമുക്ക് വേണമെങ്കിൽ അങ്ങാടും ഇങ്ങോട്ടും പള്ളിയിൽ പോവാം. ഓട്ടോറിക്ഷയ്ക്ക് നമ്മൾ സാധാരണ റൂമിൽ വണ്ടി ഇട്ടിട്ട് നടന്നാണ് പോകാറുള്ളത്. കാരണം അതാണ് നമുക്ക് സൗകര്യം, പെട്ടെന്ന് എല്ലായിടത്തും എത്താൻ പറ്റും. ഓട്ടോറിക്ഷയ്ക്ക് പോയി കഴിഞ്ഞാൽ എത്താൻ പറ്റും, പക്ഷെ ഓട്ടോറിക്ഷക്കാർ ഭയങ്കര ക്യാഷാണ് മേടിക്കുന്നത്. നിന്ന് നിപ്പിൽ റേറ്റൊക്കെ മര്യാദയ്ക്ക് ചോദിച്ചിട്ടാന്നുണ്ടെങ്കിൽ നമുക്ക് അവന്മാർ പണി തരും. ഇത് പള്ളിയിലേക്കുള്ള വഴിയാണ്. ഇവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ല, ഒരു ഡി പിക്കില്ല. കഴിയുന്നതും കാറും കൊണ്ട് പള്ളിയിലോട്ട് പോവാതിരിക്കുകയാണ് നല്ലത്. നമ്മുടെ സമയം വെറുതെ അല്ലെങ്കിൽ കുറേ പോവും. അപ്പൊ വെഞ്ചരിക്കാൻ വേണ്ടി ഉള്ളതുകൊണ്ടാണ് വണ്ടിയും കൊണ്ട് അങ്ങനെ ചെല്ലുന്നത്.
വെഞ്ചിരിക്കുന്ന സ്ഥലം കേട്ടോ. വെഞ്ചിരിക്കാൻ വേണ്ടി മാത്രം ഒരു ഗ്രൗണ്ട് ഉണ്ട്. അവിടെ രാവിലെ ഇവിടെ കൊണ്ട് രാവിലെയും ഉച്ചക്കും വൈകിട്ടും, അതായത് എട്ട് മണി, പന്ത്രണ്ട് മണി, അഞ്ച് മണി ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി വെഞ്ചരിക്കാൻ പറ്റും. ഈ ഒരു ഗ്രൗണ്ടിൽ മാത്രമാണ് വണ്ടി വെഞ്ചരിക്കുള്ളൂ. ഇതുപോലെ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് നിര നിരയായിട്ട് ഇടും. ഏഹ് അപ്പച്ചനൊക്കെ റെഡിയായിട്ടിരിക്കുകയാണ് വണ്ടി വെഞ്ചരിക്കേണ്ടതൊക്കെ.
ഗായ്സ്, വെഞ്ചരിക്കണതിന് മുമ്പ് ഒരു പൂ മേടിച്ച്, അതാവുമ്പോ സാർ കാറിന് സുന്ദര കുട്ടപ്പനാക്കാലാ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള റെഡും വൈറ്റും കൊണ്ട് ചേർന്നൊരു കിടുക്കൻ പൂവിനെ കാണിച്ചിട്ടുണ്ട്. ഇട്ട് കൊടുക്കാം നമുക്ക്. പൂവിടുന്നേണോ? ആ ഹാങ് ചെയ്തൊക്കെ ഇട്ട് സുന്ദരനാക്കണ.
അയ്യോ, അങ്ങനെ പോയി കിട്ടില്ല. ഏസിയുടെ പൈപ്പാണ്. വെള്ളം കുറവാണോ നോക്കിയതാ.
ഇവിടെ ഇവിടെ ഇപ്പൊ കുറച്ചധികം വണ്ടി വന്നിട്ടുണ്ട്. മൂന്ന് വണ്ടിയാണ് അങ്ങനെയും കൂടി കൂട്ടിയിട്ട്. ഇപ്പൊ ആ മൂന്ന് വണ്ടി ആയിട്ടുള്ളൂ, വേറെ വണ്ടി വന്നിട്ടില്ല. ഞാൻ കാണിച്ചു തരാം വണ്ടി. കണ്ടാ, ഒന്ന് ഞങ്ങളുടെ വണ്ടി, പിന്നെ അടുത്തത് ഒരു കിയയും പിന്നെ വേറൊരു വണ്ടിയും കൂടി വന്നിട്ടുണ്ട്. നമ്മുടെ വണ്ടിയിൽ മാത്രം പൂവ് ഇട്ടിട്ടുള്ളൂ. അടുത്ത വണ്ടിയിലേക്ക് ഇടുമായിരിക്കാം. പൂ ഇഷ്ടപ്പെട്ടാ? പൂ ഇഷ്ടപ്പെട്ടാ? ഏ
Same colour, red red.
ഇങ്ങണ്ട്
ആ കൂടി കൂടി ഇത് കേൾക്കാൻ പറ്റില്ല.
നമുക്ക് അഴിച്ചു മാറ്റാം.
വേറെ
വൈബാക്കണോ? കളറാക്കണോ?
അത് തുറന്നു നോക്കണം ആ സമയത്ത്.
കളറാക്കിയിട്ടുണ്ട്, തൊട്ടി കളറായി.
മൊത്തത്തിൽ കളറായിന്ന്.
അടിപൊളിയായിട്ടുണ്ട്. ഇനി അച്ഛൻ വന്നാൽ മാത്രം മതി. ഇപ്പൊ എത്ര വണ്ടി ഉണ്ട് നോക്കി, മൂന്ന് വണ്ടി.
അതെ, ആ മൂന്ന് വണ്ടി കാണിച്ചു കൊടുത്ത്. One two three. ഞാൻ അച്ഛൻ വരട്ടെ.
പള്ളിയിൽ വണ്ടി വെഞ്ചരിക്കാൻ വേണ്ടി ഞങ്ങൾ വൈകിട്ട് നേരത്തേക്ക് വന്നൊക്കെ നിന്ന്. പക്ഷേ അവിടെ പള്ളിയിൽ ഒരു പരിപാടി നടക്കുന്നതുകൊണ്ട് എല്ലാ അച്ഛന്മാരും അവരുടെ ആ പരിപാടിയുടെ കൂടെയായിരുന്നു. അപ്പൊ ഒരു ഒരച്ഛന്മാര് പോലും ബ്ലെസ് ചെയ്യാനായിട്ട് വരണുണ്ടായിരുന്നില്ല. ഫൈനലി ഞങ്ങള് ഓരോ ഓരോ സ്ഥലങ്ങളിൽ ചെന്ന് ഏതെങ്കിലും ഒരു അച്ഛൻ വരുമോന്ന് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്ത് അപ്പോഴും ഒരാൾ റെഡി ആവുന്നുണ്ടായിരുന്നില്ല വരാനും ബ്ലെസ് ചെയ്യാനൊക്കെ. ഒരു ഒന്നൊന്നര മണിക്കൂർ ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്ത് ശരിക്കിനും. പിന്നെ കുമ്പസാരിപ്പിക്കുന്ന ഒരച്ഛനെ വിളിച്ചുകൊണ്ട് വന്ന് വണ്ടി വെഞ്ചരിപ്പിക്കുകയാണ് ചെയ്തത്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഫാമിലി ഇത്രയും ഡിലേ വരണ കണ്ടിട്ട് അവർ പോയി. പക്ഷെ ഞങ്ങൾ പോയില്ല, ഞങ്ങൾ അവിടെ തന്നെ നിന്ന് അച്ഛൻ വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ. പിന്നെ ചാൻ തന്നെ ചെന്ന് അച്ഛനോട് കൺവിൻസ് ചെയ്ത് പറയുകയൊക്കെ ചെയ്തപ്പോൾ അച്ഛൻ വന്നു. വന്ന് ഞങ്ങൾക്ക് വണ്ടിയൊക്കെ വെഞ്ചരിച്ച് തന്നു. അപ്പൊ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. velankanni വിശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, പറ്റുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ അയച്ചു കൊടുക്കുക. പിന്നെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ കമന്റ് ചെയ്ത് ഞങ്ങൾ ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതാണ്. അപ്പൊ
ചിലപ്പോൾ ഞങ്ങൾ പറയാൻ വിട്ടുപോയ സ്ഥലങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങളൊന്ന് കമന്റിലൂടെ പറഞ്ഞാൽ മതി.
പിന്നെ അടുത്ത വരാൻ പോണ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേളാങ്കണ്ണിയിലെ നൈറ്റ് ലൈഫാണ്. അപ്പൊ stay tune for that video. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.
ബൈ.